ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരണേ. ഞാൻ മാവിൻ്റെ കമ്പുകൾ കൊണ്ടുവന്നിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് വന്നപ്പോൾ കിട്ടിയ സ്ഥലത്ത് പിടിപ്പിച്ചു. അവനെ ഇനി മാറ്റി നല്ല തൈൻ്റെ മുകളിലേക്ക്, അപ്പോൾ അതൊക്കെ കിളുത്തിട്ടുണ്ട്. അപ്പോൾ അവന്ന് ഓരോ കമ്പെടുത്തിട്ട് വേറെ മാവും തൈൻ്റെ മുകളിലേക്ക് പിടിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഒരു തൈ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയ ഒരു മാവിൻ്റെ മുകളിൽ ഞാൻ പിടിപ്പിച്ചു. എന്നിട്ട് ഇനി അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ വേറെ അതിൻ്റെ മുകളിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ നമുക്ക് ചെയ്യാട്ടോ. നമുക്കൊരു തൈ ഇല്ലെങ്കിലും പെട്ടെന്നുള്ള മാവിൻ്റെ മുകളിൽ നമുക്ക് പിടിപ്പിക്കാം. എന്നിട്ട് പിടിപ്പിച്ചിട്ട് ആവുമെന്ന് പിന്നെ കമ്പെടുത്ത്, കായ്ക്കുന്ന കമ്പാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആവുമെന്ന് വീണ്ടും നമുക്ക് കമ്പെടുത്ത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ പുതിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്, മനസ്സിലായോ? അപ്പോൾ അത് വീണ്ടും നിങ്ങളോട് പറയാണ്, എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഇത് കണ്ട് പഠിക്കുക, ചെയ്തു നോക്കുക. നിങ്ങൾ ചെയ്തു നോക്കുമ്പോഴേ നമുക്ക് അതിൽ സന്തോഷമുള്ളൂ. അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നാളായി വീഡിയോകളൊക്കെ ഇട്ടിട്ട്, ഇതിന് മുന്നേ കുറച്ച് നാളായി ഇട്ടിട്ട്, അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് അടുപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഈ കമ്പാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിച്ചതാണ്. ഒരു മാവിൻ്റെ കമ്പാണ് ഇത്. കമ്പെടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഇത് കിളുത്ത് ഇത്രയും വലിപ്പമായി. അപ്പം ഞാനിവിടെ വെച്ചിട്ട് ഇവനെ കട്ട് ചെയ്തെടുത്തിട്ട് വേറൊരു മാവിൻ്റെ മുകളിലേക്ക് പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ മുറിച്ചെടുക്കുന്ന കമ്പ് കണ്ടോ. അപ്പോൾ അതുപോലത്തെ രണ്ട് മൂന്ന് കമ്പുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ വേറെ മാവിൻ്റെ മുകളിലേക്ക് പിടിപ്പിക്കുന്നത് നമുക്ക് കാണിക്കാം. ഓക്കെ, നമ്മുടെ മാവുകളൊക്കെ പൂത്തു പൂത്തു തുടങ്ങി കണ്ടോ. ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച പ പല വെറൈറ്റി മാവും തൈകളാണ്. ഇതിൽ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള, നിങ്ങൾക്ക് കാണാനുണ്ടോ എന്നറിയില്ല, നമ്മുടെ കുളമ്പ് മാവ് കൊണ്ടുവന്ന് പിടിപ്പിച്ചത് ഈ വർഷം പൂത്തിട്ടുണ്ട്. രണ്ട് പൂക്കൊല വന്നിട്ടുണ്ട്. കാണാനുണ്ടോ നിങ്ങൾക്ക്? കാണാനുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാണ്. ഇതിൻ്റെ മുകളിലൊക്കെ പൂ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം പല കമ്പുകളും പൂവിട്ടിട്ടുണ്ട്. പല വെറൈറ്റി പിടിപ്പിച്ചതാണ്. ഇതിൻ്റെ മുകളിൽ ഒരു പത്ത് പതിനഞ്ച് ടൈപ്പുണ്ട് പല സ്ഥലത്തായിട്ട്. ഓക്കെ, മൂവാണ്ടൻ മാവ് അങ്ങനെ കണ്ടോ, നമ്മുടെ മാവുകളൊക്കെ പൂത്തു തുടങ്ങി. ആ നിൽക്കുന്നത് മൂവാണ്ടൻ മാവാണ്. അത് ഞാൻ നാട്ടിൽ നിന്ന് കമ്പുകളൊന്ന് പിടിപ്പിച്ചതാണ്. അതും ഈ വർഷം പൂത്തിട്ടുണ്ട്. അങ്ങനെ മാവുകളൊക്കെ പൂത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. പിന്നെ എല്ലാവരും ഇത് ചെയ്തു നോക്കുക.
ഇതതുപോലെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തൊരു തൈയാണ് കണ്ടോ. ഒരു ടൈപ്പ് ഇത്, ഒരു ടൈപ്പ് ഇത്, ഒരു ടൈപ്പ് ഇത്. ഇതിൻ്റെ മുകളിൽ ഞാൻ ബെഡ് ചെയ്ത് നിർത്തിയേക്കുക. ബെഡ് ചെയ്തിട്ട് ഞാൻ വെയിലടി അധികം കൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു ഇല വെച്ച് മൂടി കെട്ടിയിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ സൈഡ് ഗ്രാഫ്റ്റാണ് ഞാൻ ചെയ്യണത്. സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കമ്പെടുത്തത്. അപ്പോൾ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ തൈൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഞാൻ വെട്ടിക്കളയാണ്. ഇത് നാട്ടിലെ പ്രിയൂരാണ്. പ്രിയൂരിൻ്റെ കമ്പ് കൊണ്ടുവന്ന് ഞാൻ പിടിപ്പിച്ചതാണ്. അപ്പോൾ അവനെ മാറ്റി വേറൊരു തൈൻ്റെ മുകളിലേക്കും കൂടി ഒരു കമ്പ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കമ്പ് കണ്ടോ. ഞാൻ ഈ കമ്പിൻ്റെ മുകളിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യാനാണ്. ഇതുപോലെ ആദ്യം ഇതുപോലെ നമ്മൾ ചെത്തി ഇവിടെ വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കമ്പ് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഏതാണോ അതിനെ നമ്മൾ ഇതുപോലെ ചെത്തിയെടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ ചെത്തിയെടുത്തു. അത് കഴിഞ്ഞ് നമ്മളിത് ചെയ്ത് വെച്ചതിൻ്റെ ഒരു കഷ്ണം അങ്ങനെ കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്ത് കളഞ്ഞു. നമ്മളിത് ഇതിലേക്ക് അവനെ ഇറക്കി വെച്ചു. ഇറക്കി വെച്ച് നമ്മൾ ഈ സൈഡ് ഏതെങ്കിലും ഒരു സൈഡ് മുട്ടുന്ന പോലെ കണ്ടോ, ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഇതിനെ ടാപ്പ് ചെയ്യും. നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്യണേ ടാപ്പ് ചെയ്തിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജലാംശം നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഫുള്ളായിട്ട് ടാപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ടൈറ്റിൽ നമ്മൾ കട്ട് ചെയ്യുക, ചുറ്റി കെട്ടുകയാണേ. ഇത്രയേ ഉള്ളൂ. എന്താ ഇതിങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മൾ ഈ തൈ എടുത്തിട്ട് തണലത്തേക്ക് വയ്ക്കുക. തണലത്ത് ഇതാണ് അതിന് വയ്ക്കുക. ഇതും അതുപോലെ ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. ഇതും അതുപോലെ ചെയ്ത് നിർത്തിയതാണ് കണ്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് പരീക്ഷിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാവിൻ്റെ കൊമ്പ് എവിടെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു മാവിൻ്റെ മുകളിൽ തന്നെ പല തരം മാവിൻ്റെ തൈ കമ്പ് കൊണ്ടുവന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോകൾ ഗ്രാഫ്റ്റിങ്ങിൻ്റെയും പല സൈസ് ഗ്രാഫ്റ്റിങ്ങിൻ്റെയും അതുപോലെ എയർ ലെയറിങ്ങിൻ്റെയും ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക, അതൊക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള മാവിൻ്റെ തൈകൾ നിങ്ങൾക്ക് കമ്പുകൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ബായ്.